ഹായ് ഹലോ, അപ്പോൾ ഞങ്ങളിന്ന് വന്നേക്കണത് എല്ലാവരും കുറേ കാലമായിട്ട് പറയണ ചാട്ടുകുളത്താണ്. നമ്മുടെ ഈ ഭാഗത്തെ ഏറ്റവും വലിയ കുളം, അത്യാവശ്യത്തിന് സ്ക്വയർ ഫീറ്റ് വീതിയിൽ ഉള്ള കുളമാണ്. ഇതാ ഞങ്ങൾ ഇതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ
അത്യാവശ്യത്തിന് ക്ലീൻ ആക്കിയിട്ട് മീനൊക്കെ ഇട്ടിട്ടുള്ള കുളമാണ്. ഇത് ഉണ്ണിക്ക് എന്തോ പറയാനുണ്ട്, ഞാൻ ഉണ്ണീനെ എടുക്കാം. സുന്ദരി പറഞ്ഞോ.
ഞങ്ങളിവിടെ വന്ന് പറഞ്ഞ ലാലിനി കൊറേ മീമാളേനെ കണ്ടു. വലുതിനെയും ചെറുതിനെയും ഒക്കെ കണ്ടു. പിന്നെ ടീച്ചറേനെയും കണ്ടു. പിന്നെ ഞാൻ വെള്ളത്തിലൊന്ന് കാലിട്ടു.
ആ
ഞാൻ ഈ വഴിയാണ് സ്കൂളിൽ കൂടെ വരിക. ഈ വഴിയാണ് ഞങ്ങൾ വരാറ്. അത് കാരണം.
ഓക്കെ. അതായത് നമ്മുടെ കുന്നംകുളം ചാവക്കാട് ഗുരുവായൂരുള്ളവർക്ക് വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. ഒരു ചെറിയൊരു ചായക്കട ഉണ്ട് നമ്മുടെ കുന്നംകുളത്ത്. ചായക്കട നടത്തിയിരുന്ന മൂസാടെ കട പറഞ്ഞ സുജിത്തേട്ടൻ്റെ ആളുടെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് ചെറിയ ചായക്കടികളും പിന്നെ പൊറോട്ട ബീഫ് അങ്ങനത്തെ ഐറ്റംസും തട്ടുകട ഐറ്റംസും പിന്നെ ചായ കുടിച്ച് നൈസ് വൈബ് ഇടയ്ക്ക് പോയിട്ട് വരാം. പിന്നെ എല്ലാവരും കുളിക്കുന്നുണ്ട്, പെൺ പെൺകുട്ടികളും പിന്നെ ആണുങ്ങൾ ഫാമിലീസൊക്കെ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് ഒരു ക്ലീൻ ആക്കിയിട്ട് മീൻ ഇട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം മുന്നത്തെ പോലെ ചൂണ്ടലൊന്നും പരിപാടിയൊന്നും നടക്കില്ല. വലിയ വലിയ കട്ട്ലാള് പിലോപ്പി ഇതിനെ കൂടെ കാണാനുണ്ട് കേട്ടോ. നാളെ മുപ്പതാം തീയതിയാണ്, മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നാളെ വൈ ആ ദിവസമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ചാട്ടുകുളത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കാണിച്ചേ. ഇതാ ചാട്ടുകുളത്തെ പള്ളിയാണ്. ആ പള്ളി കഴിഞ്ഞ് കുറച്ച് സമയം വാർത്താച്ചി മഹാവിഷ്ണു ക്ഷേത്രമാണ് പിന്നിൽ കാണുന്നത്. ഇതിന് മെയിനായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥലത്തേക്ക് കൂടെ ഇറങ്ങാനുള്ള വഴി വരെ ഇട്ടേക്കണ്. ചെറുതായിട്ട് ചാടി കുളിക്കുന്നുണ്ട്. പിന്നെ നീന്തലറിയാത്ത കുട്ടികൾ അതേപോലെ തന്നെ താവാണ്ടിരിക്കാനുള്ള ട്യൂബ് ഐറ്റംസിൽ കുളിക്കുന്നുണ്ട്. പിന്നെ മീനിന് ആൾക്കാർ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ പറയുക, കർക്കിടക മാസമല്ലേ വരാൻ പോണത്. കർക്കിടക മാസത്തിൽ മീനെ തീറ്റ കൊടുക്കണ പോലെ ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ, ഷോർട്സിൽ ഇൻസ്റ്റയിൽ കണ്ടു മീനിന് ആൾക്കാർ തീറ്റ കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ സുന്ദരിമണിയുടെ ടീച്ചറെ കണ്ടു വന്നപ്പോൾ മേ ബി മിസ്സിനെ കണ്ടു ഇവിടെ വന്നപ്പോൾ മിസ് അവിടെ ഇരുന്നായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം അടിപൊളി വൈബാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം.
ഹായ്, എല്ലാവർക്കും ചാട്ടുകുളത്തേക്ക് സ്വാഗതം. ഈ സുന്ദരമായി കിടക്കുന്ന കുളമാണ് ചാട്ടുകുളം. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ കുളമാണെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളൊക്കെ ഉള്ള കുളമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. ഇനി ഒരിക്കൽ വന്നിട്ട് ആരെങ്കിലുമായിട്ട് സംസാരിച്ചത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ കണ്ടോളൂ, ഞങ്ങളെ നാട്ടിലത്തെ നല്ല സുന്ദരമായ കുളം. ഇത് എത്ര ഏക്കറുണ്ട്, എത്ര സെൻറ്റ് ഉണ്ട് എന്നൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം. ചുറ്റും സ്റ്റീൽ കൊണ്ട് കൈവരി കെട്ടിയിട്ടുണ്ട്. താഴത്തെ ഇന്റർലോക്ക് ഏകദേശം ഒരു ഒന്നര അടി വീതിയിലിട്ടുണ്ട്. എന്താ സുന്ദരമണി ടീച്ചറിൻ്റെ മോ ടീച്ചറുടെ മോളും ഹസ്ബൻഡാന്ന് തോന്നുന്നുണ്ട്. മേ ബി മിസ് ഇരിക്കുന്നുണ്ട്. ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കണ്ട പോലെ മീനുകൾക്ക് ആളുകൾ തീറ്റ കൊടുക്കുന്നുണ്ട്. ആ മീനുകളെ കാണാട്ടോ നമുക്ക്. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ കുളം. അതുകൊണ്ട് തന്നെ സോപ്പും എണ്ണ ഉപയോഗിച്ച് കുളിക്കരുതെന്ന് പറയണ കേട്ടു. ആരും അങ്ങനെ കുളിക്കണ ഞാൻ കണ്ടില്ല വന്നപ്പോൾ. എന്താ മീനുകൾ ഇതൊക്കെ പിലോപ്പിയുടെ കുട്ടിയുണ്ട്. അതിലേക്ക് റെഡ് കളർ, റെഡ് ഓറഞ്ച്, ആ കളർ ഏത് മീനെന്ന് അറിയില്ല. പിന്നെ വലിയൊരു മീൻ വരുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ പുതിയ ടൈപ്പ് സങ്കരയിന മീനുകളാണെന്നാണ് ഞാൻ അച്ഛനെ കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞത്. അവരൊക്കെ പണ്ട് അച്ഛൻ, അച്ചാച്ചൻ, പാപ്പൻ അവരൊക്കെ പണ്ട് കുറേ രാത്രിയും പകലൊക്കെ ചൂണ്ടലിട്ടിട്ടും അല്ലാണ്ടൊക്കെ മീൻ പിടിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പം അച്ഛനെ ഈ മീനെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. അപ്പം അച്ഛൻ പറഞ്ഞത് സങ്കരയിന മീനാന്നാണ്. അത്യാവശ്യം മീനുണ്ട്. ഇതൊക്കെ ഇവർ വൃത്തിയാക്കിയതിന് ശേഷം വളർത്തണ മീനുകളാണ്. അതൊരു അഴക് തന്നെയാണ് കാണാൻ വരുന്നവർക്ക്. ഇതാ വലിയ മീനുകൾ, ചെറിയ മീനുകൾ, ഈ പിലോപ്പി കുട്ടികളൊക്കെ, പിലോപ്പി കുട്ടികളല്ല, പിലോപ്പികളൊക്കെ കൂട്ടം കൂട്ടാണ് ഫുള്ള് നടക്കുന്നത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ്, ഈ ചോറ് മറ്റേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കൂട്ടം കൂടി വന്ന് തന്നെ കഴിക്കുക. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ മീനെ. ഇതിങ്ങനെ എടുത്തെടുത്ത് പോകുമ്പോഴും ഒന്ന് വെള്ളം കാണാതാ വലിയ മീൻ. ഈ വലിയ മീൻ നമ്മുടെ ക്യാമറയിൽ നാലെണ്ണത്തിന് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോട്ടാ, പോരോട്ടെ ബാക്കിയുള്ളതൊക്കെ. ഇതേതോ മീൻ വന്ന് കുടിച്ചിട്ട് പോയി. കുടിച്ച് പോയ മീൻ ചിലപ്പോൾ കല്ലുത്തി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അവിടെ ഈ കല്ലുത്തിക്കാണ് കുടിക്കുക. അതൊരു ക്ലീൻ ആക്കിയതിന് ശേഷം ഇട്ടിട്ടില്ലെങ്കിലും ഇതിലുണ്ടാവും. അങ്ങനത്തെ മീനുകളൊക്കെ ഒഴുകി വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഒഴുകി പറഞ്ഞാൽ പാടത്ത് ഈ ഇതിന് ചുറ്റും കുറച്ച് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു അമ്പലം കാണുന്നത് ഇതാ കാണുന്നു പള്ളി. ഞാൻ ഒന്നും കൂടി അടുപ്പിച്ച് പിടിച്ച് കാണിച്ചു തരാം കേട്ടോ മീനുകളെ. കണ്ടില്ലേ, പിലോപ്പിയാണ്, പിലോപ്പി കുട്ടികളാണ്. കുറച്ചും കൂടിയൊക്കെ വലുതാവും കേട്ടോ ഈ മീന്. നോക്കിയേ, ഇത് ഈ വെള്ളം ചെറുതായിട്ടേ ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയി വീഡിയോ എടുത്തത്. നല്ല ഷെയ്ക്ക് ഉണ്ട്, കുറേ ആൾക്കാർ ചാടി കുളിക്കണമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഷെയ്ക്ക്. നോർമൽ അല്ലാത്ത ദിവസമൊക്കെ വീഡിയോ എടുത്തവർക്ക് നല്ല ഇതിൽ കിട്ടും. ഇത് നമ്മുടെ eight K Realme G T seven eight കെയിലാണ് എടുത്തേക്കണത്. എയ്റ്റ് കെ എന്ന് പറയുന്നത് എയ്റ്റ് കെ ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തേക്കണത്. ഇത്രയും നാൾ നമ്മൾ ഫോർ കെ എടുത്തിട്ട് പോയത്. ചിലത് വൺ എയ്റ്റി പി ഒക്കെ ഇടാറ്. ഇത് eight K thirty F P എസിലാണ് ഈ വീഡിയോ എടുത്തേക്കണത് കേട്ടോ. ഇതാ മീൻ ചെറുതായിട്ട് ഇല കടിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. രസമുണ്ടല്ലേ. ഇത് ഏകദേശം നമ്മുടെ ഒരു കയ്യിൻ്റെ അത്ര വലിപ്പം കേട്ടോ. ഫുള്ളല്ല, നമ്മുടെ ഒരു കയ്യിൻ്റെ ഹാഫ് സൈസ് ഉണ്ടാവും കേട്ടോ ഈ മീനൊക്കെ. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ടാവും. ഹാഫ് സൈസ് ഉണ്ട് മീൻ കേട്ടോ. ഒരു മീൻ കൂടി വരാണ്ട്. മൊത്തം നാല് മീൻ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. വരും വരും, ഇല്ലെങ്കിൽ നേരത്തെ ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടുണ്ടാവും കേട്ടോ. ഉണ്ണിയും അമ്മായിയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ദേവുട്ടിക്ക് അന്ന് വയ്യാന്ന് പറഞ്ഞാൽ കാരണം ദേവുട്ടി വന്നില്ല. ഞാനും മോളും കൂട്ടാ പോയത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മോളുടെ മിസ്സിനെ കണ്ടു. ഇതാ സുന്ദരിപണി നടക്കുന്നു. ആള് ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അച്ചായി എന്നെ ചാട്ടുളത്തേക്ക് ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ട് കുറേ ദിവസമായി ചോദിക്കണ്. അപ്പോൾ ഓരോരോ കാരണങ്ങൾ കൊണ്ട് പോക്ക് മുടങ്ങിയേക്കായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് കുറച്ച് തെളിച്ചം കണ്ടപ്പോൾ ഞാൻ മോളേനായിട്ട് ഇറങ്ങിയത് തന്നെയാണ്. ദേവുട്ടി ഇല്ലെങ്കിലും പോക്ക് ക്യാൻസൽ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നല്ല രസമായിട്ട് സ്റ്റീലുകൊണ്ട് കൈവരി കെട്ടിയിട്ടുണ്ട്. ഒന്നര അല്ല, ഏകദേശം രണ്ടടി വീതിയുണ്ട് കേട്ടോ കൈവരി. ഈ സൈഡിലൊക്കെ ചെറുതായി വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അപ്പുറത്തേക്ക് വന്നു കേട്ടോ.
അവിടെയും കുറേ പിള്ളേർ നിന്ന് റീൽസ് എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ചാടി കുളിക്കുന്നുണ്ട്. അപ്പോൾ കുളിക്കണ ഭാഗം അധികം കിട്ടാണ്ടിരിക്കാൻ കുറച്ച് നീങ്ങി നിന്നിട്ട് എടുത്തേക്കണതാ. വണ്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണുണ്ട്, സൈക്കിളൊക്കെ കൊണ്ടുവന്ന് വെച്ച്, കാറ്. ഞങ്ങൾ പോയെന്ന് എങ്ങനെ പോയി ഒരു പത്തിരുന്നൂറ് ആളുടെ അടുത്ത് അവിടെ ഉണ്ട് കേട്ടോ. അതിൽ തൊണ്ണൂറ് അതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വെള്ളത്തിലിറങ്ങിയേക്കാം. ഈ നിങ്ങൾ വീഡിയോയിൽ കണ്ടത് ചാട്ടുകുളത്തിൻ്റെ പിന്നിലൊരു അമ്പലമാണ്. അത് മഹാവിഷ്ണു ശിവക്ഷേത്രമാണ്. അപ്പോൾ ആ അമ്പലം കൂടി ഒന്ന് എല്ലാവരും പരിചയപ്പെടുത്താൻ ഞങ്ങൾ പോവുകയാണ്. ഇതാ കുറച്ചധികം വർഷം പഴക്കമുള്ള രീതിയിലുള്ള അമ്പലത്തിൻ്റെ മേൽക്കൂരകളും പണികളൊക്കെ രസമായിട്ട് കാണുന്നുണ്ട്. മഴ പെയ്ത് പച്ചപ്പുല്ലൊക്കെ നിൽക്കണ നല്ല രസമാണ്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ഇൻ്റർലോക്കിട്ട വഴിയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഭാഗത്തൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട് ഇതിങ്ങനെ പോണ സമയത്ത് ഒരു പയ്യ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചിരിച്ചു കേട്ടോ നമ്മളോട്. എന്താ അമ്പലത്തേക്ക് വന്ന ആൾക്കാരെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അധികം ഉയരില്ലാത്തൊരു മൂന്നടി, ഏകദേശം മൂന്നടിയൊക്കെ ഉയരുള്ള രീതിയിലുള്ള മതിലാണ്. എന്താ പൂവൊക്കെ നിൽക്കണം. ഇതാണ് അമ്പലം. എനിക്ക് ഈ അമ്പലം ഫസ്റ്റ് കണ്ടപ്പോൾ ദൂരേക്ക് നോട്ടം കിട്ടിയില്ല. അപ്പോൾ ഏത് അമ്പലമാണ് എന്ന് മനസ്സിലായില്ല. പിന്നെ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗണപതി ഹോമം കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആദ്യം ഏത് അമ്പലമാണെന്ന് കിട്ടിയില്ല. ഞാൻ കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ടിലേക്ക് പോയി നോക്കാമെന്ന് നോക്ക വിചാരിച്ചു. കാരണം റൈറ്റ് സൈഡിലൊരു അമ്പലം കാണുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തറ കെട്ടിയിട്ടുണ്ട്, ഭണ്ഡാരം. നല്ല രസമായിട്ട് നാട്ടുമ്പുറത്തിൻ്റെ സുന്ദരമായ കാഴ്ചകൾ ഒപ്പിയെടുത്ത് നിങ്ങളെ കാണിക്കണം. അതിനും കൂട്ടാണ് ഞാൻ ഈ അമ്പലത്തിൻ്റെയും കൂടി വന്നത്. കാരണം ചാട്ടുകുളത്തേക്ക് വന്നിട്ട് ഈ അമ്പലം കൂടി നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ അതതിൻ്റെ ഒരു വൈബ് പോവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാലത്തൊക്കെയാണ് ഈ അമ്പലത്തേക്ക് ഈ അമ്പലത്തേക്ക് വരികയാണെങ്കിൽ ചാട്ടുകുളം ഒന്ന് കാണാം. അതല്ല ചാട്ടുകുളം കാണാൻ വരികയാണെങ്കിൽ ഈ അമ്പലമൊക്കെ ഒന്ന് കണ്ട് ഉള്ളിൽ കയറി തൊഴുത് ഒരു പോസിറ്റീവ് ഫീലൊക്കെ ആയി നിൽക്കട്ടെ. ഞങ്ങളിപ്പോൾ സൺഡേ അല്ലേ, സൺഡേ ഓൾറെഡി ഒരു ദിവസമൊക്കെ നോൺ കഴിക്കണ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല, ജസ്റ്റ് പുറത്തൊന്നും എടുത്തു കേട്ടോ. ആദ്യം ഇത് കണ്ടപ്പോൾ ദേവിയുടെ അമ്പലമാണോ എന്ന് ഡൗട്ട് അടിച്ചു. പിന്നെ ഈ അമ്പലം കണ്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഒന്നുകൂടി നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കണ്ടു മഹാവിഷ്ണു ശിവക്ഷേത്രം എന്ന് മനസ്സിലായി. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് ശിവക്ഷേത്രവും ആദ്യം കണ്ടത് മഹാവിഷ്ണു ക്ഷേത്രമാണെന്ന് മനസ്സിലായി. ഇതാ വീണ്ടും ഞങ്ങളിത് അവിടേക്ക് തന്നെ എത്തി. നിർത്തി ഓർത്തതാ നടന്നു നടക്കണേ മോളും ഞാനൊക്കെ കൂടി നടക്കുന്നുണ്ട്. ഇതാ കൈവരി കെട്ടിയെടുത്ത് ഇൻ്റർലോക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ടടിയൊക്കെ വീതിയിലുണ്ട്. കുറേ ആളുകൾ വൈകിട്ട് ടൈം എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ഈ കപ്പലണ്ടി കച്ചവടം അങ്ങനത്തെ എന്തെങ്കിലും കച്ചവടം ഒന്നുകൂടി അടിപൊളിയാവും കേട്ടോ. വരുന്ന ആൾക്കാർക്ക് അധികം ചിലവില്ലാത്ത എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാനൊക്കെ രസമാവും. വരൂട്ടാ. ഇപ്പം ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരുവിധം സാധനങ്ങളൊക്കെ വരും. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ സ്റ്റീൽ കൊണ്ട് തന്നെ കെട്ടിയിട്ടുണ്ട്. ഇത് സ്റ്റീൽ കൊണ്ട് കെട്ടിയിട്ടുള്ള ഗുണം എന്താ വെച്ചാൽ തുരുമ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നും അവിടെ അങ്ങനെ നിന്നോളും. ചെറിയ നായ്ക്കളുടെ ശല്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിയൊക്കെ പേടിച്ച് പേടിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് തന്നെ നടന്നായിരുന്നത്. ആള് ഹാപ്പി ഉണ്ടാ, ഫുള്ള് ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ ഈ ചാട്ടുകുളത്തേക്ക് വരുമ്പോൾ മക്കളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് അവരെന്നെ ആ വഴിക്ക് ഇങ്ങനെ നടത്തിയിട്ട് കൊണ്ടുപോകാം. നല്ല രസമായിട്ട് അവർക്ക് ചിരിച്ചും കളിച്ചിട്ടും. അത്ര പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്കൊന്നും വീഴൊന്നുമില്ല കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്നും കൂടി മയങ്ങിയിട്ട സമയം നല്ല രസമുണ്ട് ആകാശമൊക്കെ. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ ആർത്താറ്റ് ആർത്താറ്റ് പള്ളി നല്ല ചാട്ടുകുളത്തെ പള്ളിയുടെ ആ സൈഡിൽ നിന്ന് വ്യൂ ആണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. ആ പള്ളിയോട് ചേർന്നിട്ട് കല്യാണ മണ്ഡപം ഉണ്ട്. അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം ഒരുമിച്ച് ഈ മണ്ഡപത്തിലാണ് നടന്നതെന്ന് കേട്ടു. അച്ഛൻ അച്ഛനും അമ്മയും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛനും അമ്മയും വീണ്ടും ഇത് പറഞ്ഞു, ഇവിടെയാണ് കല്യാണം നടന്നത്, ഈ അമ്പലത്തിൽ വെച്ചിട്ട് അവർ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അച്ഛനും അമ്മയൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചു കൊടുക്കാറുണ്ട്. കുളത്തിൽ കൈവരി പിടിച്ച് വലിക്കുന്നതും അതിൻ്റെ മുകളിൽ നിന്ന് ചാടുകയും ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു കുന്നംകുളം നഗരസഭ. ഇതിൻ്റെ ക്ലീനിങ്ങിനെ കുറിച്ചിട്ടാണ് കേട്ടോ. കുന്നംകുളം നഗരസഭ പൊതുജനങ്ങൾക്കുള്ള അറിയിപ്പൊക്കെ ഉണ്ട്. പിന്നെ ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട് കുറച്ച് വലിപ്പത്തിൽ, പ്ലാസ്റ്റിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇത് കുറേ കാലം നന്നായി ഉപയോഗിച്ച് നമുക്ക് തന്നെ നല്ല വൃത്തിയിൽ കിട്ടും. കണ്ടില്ലേ, അത്യാവശ്യത്തിന് വലിപ്പമുള്ള കുളമാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും മോളും കൂടി വെള്ളത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഞാൻ ഇറങ്ങിയില്ല, ഉണ്ണിക്ക് കാല് നനയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ കാല് നനയ്ക്കാൻ വേണ്ടിയാണ്. കുട്ടികളായിട്ട് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് അത്യാവശ്യം താഴ്ചയുള്ള കുളമാണ്. നീന്തലറിയാത്തവർ ചാടി കുളിക്കാതിരിക്കുക. പിന്നെ സ്കൂൾ അവധിയൊക്കെ ഉള്ള ദിവസം ഇതിലൊക്കെ ചാടി കുളിച്ച് അപകടങ്ങളൊന്നും വരുത്താണ്ടിരിക്കുക. ഏത് ദിവസമായാലും അപകടം വരുത്താണ്ടിരിക്കുക. ഞാൻ മോളുടെ കൈ പിടിച്ചിട്ട് തന്നെയാണ് ഇറക്കിയേക്കണത്. മോള് കുറേ നാളായി വെള്ളത്തിലിറങ്ങണം, നീന്തൽ പഠിക്കണം എന്നൊക്കെ പറയുന്നത്. ഞാൻ കണ്ണേശ്വരം അമ്പലത്തിലുണ്ടോ നീന്തൽ പഠിച്ചേക്കണം. ഇതാ ഫ്ലഡ് ലൈറ്റ് പോലത്തെ ലൈറ്റ് അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളമാണ്, പച്ച കളറാണ്, തെളിഞ്ഞ വെള്ളമാണ്, നല്ല ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ള വെള്ളമാണ്. ഞങ്ങളുടെ അടുത്തുള്ള അമ്പലക്കുളങ്ങളിലൊക്കെ ഒരുവിധമൊക്കെ പായൽ കെട്ടിയെടുക്കുന്ന സമയമാണ് ഇപ്പോൾ. ഇനി അയ്യപ്പന്മാരുടെ സീസൺ, അതായത് മല സീസൺ ആയാലാണ് ഒന്ന് കുളങ്ങളിലൊക്കെ ഈ കുളവാഴി അതേപോലെ ചണ്ടി ചമ്മലൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ആവുള്ളൂ. ഒരുവിധം കൂടുതൽ എപ്പോഴും എപ്പോഴും ക്ലീനായി കിടക്കുന്ന അമ്പലക്കുളം ഞാൻ കണ്ടേക്കുന്നത് കണ്ണേശ്വരം അമ്പലക്കുളമാണ് കേട്ടോ. അത് ഒരുവിധം സമയത്തൊക്കെ ക്ലീൻ ആവുക. ഇപ്പം അതാ ചാട്ടുകുളം അടിപൊളിയാക്കി. ഇതിപ്പോൾ ഒരു പറയുന്നുണ്ട് ചെറിയ ഒരു ബോട്ടൊക്കെ വെച്ചിട്ട് പെഡസ്റ്റൽ ബോട്ട് വെച്ചിട്ടുള്ള ചെറിയ പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടങ്ങിയാൽ വിജയിക്കും കേട്ടോ, അടിപൊളിയാവും. അപ്പം മക്കളായിട്ടൊക്കെ വരിക, കാണുക. ഇതാണ് ഞാൻ പറഞ്ഞ ചാട്ടുകുളം. വളരെ ചിലവ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ വരിക, ഒന്ന് റൗണ്ട് അടിച്ച് കാണുക. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ കാണിക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ മൂസക്കട ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ചെറിയ ഫുഡ്, തട്ടുകട ഐറ്റംസ്, എന്ത് ഫുഡ് വേണമെങ്കിലും കഴിക്കുക, ചായ കഴിക്കുക. നൈസ് വൈബാണ്.
അപ്പോൾ ബൈ, അടുത്ത വീഡിയോ ഉടനെ വരാം. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.